റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് കേന്ദ്രം കാലാകാലങ്ങളായി കേരളത്തെ അവഗണിച്ചതെന്ന് പരിശോധിച്ചാൽ രണ്ട് പ്രധാന പദ്ധതികളെ മുൻനിർത്തി കടുത്ത വിമർശനം ഉന്നയിക്കാൻ കഴിയും. അതിലൊന്ന് ശബരി റെയിൽപാതയാണ്, മറ്റൊന്ന് നിലമ്പൂർ നഞ്ചൻകോട് പാതയും. ശബരി റെയിൽപാത പ്രാരംഭ നടപടികളെല്ലാം പൂർത്തിയാക്കി നിർമ്മാണം തുടങ്ങി പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടതാണ്. ശബരി പാത അങ്കമാലി മുതൽ കാലടി വരെ ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ റെയിൽപാളം നിർമ്മാണം പൂർത്തിയാവുകയും പെരിയാറിന് കുറുകെ പാലം നിർമ്മിക്കുകയും ചെയ്തതിനു ശേഷമാണ് നിലച്ചുപോയത്. കാൽനൂറ്റാണ്ടു കാലമായി കേരളം കേന്ദ്രത്തിന്റെയും റെയിൽവേ മന്ത്രാലയത്തിന്റെയും കാരുണ്യം കാത്തിട്ടും ഇതുവരെ പച്ചക്കൊടി കാട്ടാൻ അവർ തയ്യാറായില്ല. തുടക്കത്തിൽ അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് ചിലവ് കണക്കാക്കിയത്. ഇപ്പോൾ ഒറ്റവരിപ്പാതയായി നടപ്പിലാക്കാൻ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ ആവശ്യമാണ്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണന മാത്രമല്ല, വലിയ സാമ്പത്തിക ബാധ്യത കൂടി സംസ്ഥാനത്തിനു മേൽ അടിച്ചേൽപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണെങ്കിലും എൽ ഡി എഫ് സർക്കാർ ബാധ്യതകൾ ഏറ്റെടുത്ത് പാത പൂർത്തീകരിക്കാൻ സന്നദ്ധമായിരിക്കുകയാണ്. കേരളത്തിന് അർഹമായ ആനുകൂല്യങ്ങളെല്ലാം നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ തന്നെ ശബരി പദ്ധതിക്ക് ജീവൻ വെപ്പിക്കാൻ പദ്ധതി ചിലവിന്റെ പാതിത്തുക സംസ്ഥാനം വഹിക്കണമെന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചത്. ഈ നിബന്ധനയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ കേരളം സമ്മതം നൽകി. അന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയായിരുന്നു ചിലവ് കണക്കാക്കിയത്. വീണ്ടും മൂന്ന് കൊല്ലം കൂടി ഈ പദ്ധതി പൂട്ടിക്കെട്ടി. അപ്പോഴേക്കും ചിലവിൽ വീണ്ടും ആയിരം കോടി രൂപയുടെ വർധനവുണ്ടായി. പദ്ധതി നടപ്പിലാക്കാനുള്ള അവസാനത്തെ ശ്രമമെന്ന നിലയിലാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് കിഫ്ബി വഴി ചിലവിന്റെ പകുതി തുകയായ ആയിരത്തി തൊള്ളായിരം കോടി രൂപ കണ്ടെത്താമെന്ന തീരുമാനത്തിൽ എത്തിയത്. ഈ തുക കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം അംഗീകരിച്ചു കിട്ടാൻ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടാനും തീരുമാനിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിലെ ബജറ്റിലാണ് അങ്കമാലി എരുമേലി നൂറ്റിപ്പത്ത് കിലോമീറ്റർ ശബരി റെയിൽവേ പാതയ്ക്ക് അനുമതി ലഭിക്കുന്നത്. ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ ചിലവഴിച്ച് എട്ട് കിലോമീറ്ററോളം സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി. ഏഴു കിലോമീറ്റർ റെയിൽപാത നിർമ്മാണവും നടന്നു. രണ്ട് മേൽപ്പാലങ്ങളുടെയും രണ്ട് അടിപ്പാതകളുടെയും നിർമ്മാണവും പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നു. രണ്ടാം ഘട്ടമായി എഴുപത് കിലോമീറ്റർ റെയിൽപാത നിർമ്മിക്കാൻ സ്ഥലമെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സർവേ പൂർത്തിയാക്കി കല്ലുകൾ നാട്ടി. ഇതിനിടെയാണ് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിൽ പദ്ധതി മരവിപ്പിച്ചതായി അറിയിപ്പുണ്ടാകുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് കുടുംബങ്ങളിൽ നിന്നാണ് രണ്ടാം ഘട്ട ഭൂമി ഏറ്റെടുക്കാൻ സർവേ നടത്തി കല്ലുകൾ നാട്ടിയത്. അനിശ്ചിതത്വത്തിലായതിനാൽ ഭൂമി വിട്ടുകൊടുത്തവർക്ക് നഷ്ടപരിഹാരം ലഭ്യമായില്ലെന്നു മാത്രമല്ല, ഏറ്റെടുത്ത ഭൂമിയിൽ ഒന്നും ചെയ്യാനാകാതെ ജനങ്ങൾ വലയുകയുമാണ്. ശബരി റെയിൽ എങ്ങുമെത്താതെ കിടക്കുന്ന അവസ്ഥയിലാണ് എൽ ഡി എഫ് സർക്കാർ ഇതിന് ജീവൻ വെപ്പിച്ച് പദ്ധതി പൂർത്തിയാക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്നതിനിടയിൽ തന്നെ ഇടങ്കോലുമായി റെയിൽവേ വീണ്ടും രംഗത്തെത്തി. ശബരി പാത ഇരട്ട ലൈനായി നിർമ്മിക്കണമെന്നാണ് റെയിൽവേ കൺസ്ട്രക്ഷൻ വിഭാഗം കത്തു നൽകിയത്. ഇരട്ട ലൈൻ നിർമ്മിക്കാൻ കുറഞ്ഞത് പതിനായിരം കോടി ചിലവ് വരുമെന്ന് കണക്കാക്കുന്നു. അതിനർത്ഥം പകുതി തുകയായ അയ്യായിരം കോടി കേരളം കണ്ടെത്തേണ്ടി വരുമെന്നാണ്.
നിലവിലെ സാമ്പത്തിക സാഹചര്യത്തിൽ ഒറ്റവരിപ്പാതയുമായി മുന്നോട്ടു പോകാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ശബരി റെയിൽപാത കേരളത്തിന്റെ ദീർഘകാല സ്വപ്നമാണത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന ശബരിമലയിലേക്ക് റെയിൽവേ സൗകര്യം വരുന്നതോടെ കൂടുതൽ പേർക്ക് സൗകര്യപ്രദമായി എത്താനാകും. എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളുടെ മലയോര മേഖലകളിൽ വലിയ വികസനമെത്തുകയും ചെയ്യും. പതിനാലോളം റെയിൽവേ സ്റ്റേഷനുകളാണ് ശബരി റെയിൽപാതയിൽ നിർമ്മിക്കാൻ പദ്ധതിയൊരുക്കിയിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം അതിനോടനുബന്ധിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ടൂറിസം വികസനത്തിനുൾപ്പെടെ ശബരിപാത കേരളത്തിന് മുതൽക്കൂട്ടാകുകയും ചെയ്യും. ശബരി റെയിൽവേ പൂർത്തിയാകുകയും നിർദ്ദിഷ്ട എരുമേലി വിമാനത്താവള പദ്ധതി യാഥാർത്ഥ്യമാവുകയും ചെയ്താൽ ശബരിമലയിലേക്കുള്ള തീർത്ഥാടന സൗകര്യം മാത്രമല്ല, മധ്യ കേരളത്തിലെ മലയോര മേഖലയിൽ കണ്ണഞ്ചിക്കുന്ന വികസനം സാധ്യമാകും. അത് യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര സർക്കാരും റെയിൽവേ മന്ത്രാലയവും കേരളത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുക തന്നെ വേണം.